രക്തദാന സമ്മതപത്രം സ്വീകരിക്കാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നെടുമങ്ങാട് പ്രസിഡന്റ് ഡോക്ടർ ഹേമ ഫ്രാൻസിസ് മാഡത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഭൂമിയിലെ എല്ലാ തരത്തിലുള്ള ഈ മേഖലകളും കവർ ചെയ്യുന്ന രീതിയിലാണ് അവരുടെ 4 ഏരിയാസ് അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഓർഗനൈസേഷന് സപ്പോർട്ട്, നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രക്തദാന സമ്മതപത്രം സ്വീകരിക്കാൻ നമ്മുടെ സംഘടനയുടെ പേരിനാണ് സമ്മതപത്രം വാങ്ങുന്നത്. അത് സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നെടുമങ്ങാട് പ്രസിഡന്റ് ഡോക്ടർ ഹേമ ഫ്രാൻസിസ് മാഡത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം 2 പേരാണ്, ഏകദേശം 25ഓളം പേര് സമ്മതപത്രം തന്നിട്ടുണ്ട്. അത്രയും പേരെ വിളിച്ച് സ്വീകരിക്കാൻ സമയമില്ലാത്തതിനാൽ 2 പേരുടെ ആണ് നമ്മളിപ്പോൾ സ്വീകരിക്കുന്നത്. അതിലേക്കായി അക്ഷയ് സുമേഷിനെയും അനശ്വര സുജിയെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിൽ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ Sumesh Kottoor, ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച his highness Avittam Thirunal Adityavarma, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും ആദ്യമായിട്ട് കേരള palliativecare ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളട്ടെ. ഞാൻ സുമേഷിനെ പരിചയപ്പെട്ടിട്ട് 6 മാസം ആയി. എനിക്ക് ആദ്യമായിട്ട് ഞാൻ കോട്ടൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രോഗ്രാമിലാണ് ഇങ്ങനെ gallery_of_nature YouTube ചാനലിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ വീഡിയോ പുള്ളി എടുക്കാനായിട്ട് വന്ന സമയമാണ് പരിചയപ്പെടുന്നത്. പക്ഷേ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഫ്രീക്വൻ്റായിട്ട് കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. വളരെ നല്ലൊരു മനസ്സുമായിട്ട് പുള്ളിയുടെ ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത സമയം അത് നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാ ജനങ്ങൾക്കും, അതും പല മേഖലയിലാണ്, ആരോഗ്യ മേഖലയിലായാലും നമ്മുടെ ഭൂമിയിലെ എല്ലാ തരത്തിലുള്ള ഈ മേഖലകളും കവർ ചെയ്യുന്ന രീതിയിലാണ് അവരുടെ 4 ഏരിയാസ് അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും IMA നെടുമങ്ങാടിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ നേർന്നു കൊള്ളട്ടെ. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഈ രക്തദാനം അതിൻ്റെ എത്രമാത്രം അത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നമുക്കിവിടെ ഇരിക്കുന്നവർക്ക് അറിയത്തില്ല. നമ്മൾ RCCയിലോ മെഡിക്കൽ കോളേജിലോ വേറെ പല ഹോസ്പിറ്റൽസിൽ കയറി ഇറങ്ങുന്നവർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കെന്ന് പറയുന്നത് ഈ ഒരു ഓർഗനൈസേഷന് സപ്പോർട്ട്, നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ ഇന്ന് തുടങ്ങിയ ഈ ഒരു അക്കം വെച്ച് തുടങ്ങിയ ഒരു സംഭവം വളരെ നല്ല രീതിയിൽ തളർച്ച് വളരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
Akshay Sumesh സമ്മതപത്രം കൊടുക്കുന്നു. അടുത്ത് അനശ്വര സുജി.